വറഹ്മത്തുള്ളാഹി. ഇ എം അഷ്റഫാണ്. പ്രിയമുള്ളവരെ, പ്രവാസി സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് കോഴിക്കോട് നിന്ന് അബുദാബിയിലേക്ക് യാത്ര തിരിച്ചു പോവുകയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, തലശ്ശേരി സ്വദേശിയായ ഫരീദ എന്ന സഹോദരിയുടെ ചികിത്സയ്ക്ക് ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ് സമാഹരിക്കേണ്ടത്. മാരകമായ നാല് അസുഖങ്ങൾ കൊണ്ട് വലയുന്ന ഈ സഹോദരി രണ്ട് പിഞ്ചു മക്കളുള്ള സഹോദരിയാണ്. ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള സഹോദരിയാണ്. Amarshan സാഹിബാണ് ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിലേക്ക് ആവശ്യമായ തുക സമാഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല, അക്കൗണ്ട് ബ്ലോക്കിംഗ് പ്രശ്നം കാരണം കൊണ്ട്. അതുകൊണ്ട് പ്രവാസികളായ സുഹൃത്തുക്കൾ എല്ലാവരും ആ വീഡിയോ ഏറ്റെടുത്ത് പരമാവധി ഷെയർ ചെയ്യും, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായം ചെയ്തു കൊടുത്ത് ആ സഹോദരിയെ ഏറ്റെടുക്കണമെന്ന് അറിയിക്കുകയാണ്. ആ സഹോദരിക്ക് ആവശ്യമായ തുക സമാഹരിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായം ചെയ്തു കൊടുക്കുക. ഈ വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് സഹായിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. രണ്ട് പൈതലുകളെ ആലോചിച്ച് നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായം ചെയ്തു കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഞാനിതാ ഇന്ന് അങ്ങാടിപ്പുറത്ത് വെച്ചൊരു ഫണ്ട് കളക്ഷൻ നടത്തിയിരുന്നു. അത് അവരിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായ സപ്പോർട്ട് ചെയ്തു കൊടുക്കണം. ഞാൻ ഇന്ന് കോഴിക്കോട് നിന്ന് അബുദാബിയിലേക്ക് എയർപോർട്ടിൽ പോവാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ പ്രവാസികളും അത് ഏറ്റെടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ലോകമെമ്പാടുമുള്ള മലയാളികളെ, നിങ്ങൾ ഫരീദ എന്ന സ്ത്രീക്ക് വേണ്ടി ഒരു ഒരു കോടി എന്ന് രണ്ട് ഇരുപത്തി അറുപത്തിരണ്ട് ലക്ഷം കൊടുക്ക.
അറുപത്തിരണ്ട് ലക്ഷം രൂപ ആവശ്യമുണ്ട്. അതിനെക്കൊണ്ട് എല്ലാവരും, എല്ലാ പ്രവാസിയായ സഹോദരന്മാരും സഹായിക്കുക.
ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ, നിങ്ങളെല്ലാവരും ഈ സഹോദരിയെ ഏറ്റെടുക്കുകയും പരമാവധി നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. ഫരീദയാണ്. ഇന്നെനിക്ക് മാരകമായ പല രോഗങ്ങളും പിടിപെട്ട് മോശമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ക്യാൻസർ, ഹാർട്ടിനും ലങ്സിനൊക്കെ പ്രശ്നവും കിഡ്നിയിലും ശരീരത്തിൻ്റെ പല ഭാഗത്തും രക്തം കട്ട പിടിച്ചിരിക്കുകയാണ്. ഒരു ചെവിയുടെ കേൾവി പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. എൻ്റെ തലച്ചോറിൽ എപ്പോൾ വേണമെങ്കിലും രക്തം കട്ട പിടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതൊക്കെ എനിക്ക് വന്നത് പി എൻ എച്ച് എന്ന് പറയുന്ന വളരെ മാരകമായ രക്തം പൊട്ടിപ്പോകുന്ന ഒരു രോഗം വന്നിട്ടാണ്. അതിനായി എത്രയും പെട്ടെന്ന് ആറ് മാസത്തേക്ക് ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ വില വരുന്ന മരുന്നാണ് മലബാർ ക്യാൻസർ സെൻ്ററിൽ നിന്ന് ഡോക്ടർമാർ എഴുതി തന്നത്. അത് മാത്രമേ ഉള്ളൂ നിലവിൽ എൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള ഏക മാർഗം. മരിക്കാൻ പേടിയുണ്ടായിട്ടല്ല, എൻ്റെ ചെറിയ മക്കളാണ്. എൻ്റെ ഈ പിഞ്ചു മക്കളെ തനിച്ചാക്കി മരിച്ച് കണ്ണടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും ആരോഗ്യ പ്രയാസം ഉണ്ടായിട്ടും ജീവിതത്തിനോട് പൊരുതുന്നത്. എൻ്റെ കുഞ്ഞു മക്കളാണ്, വേറെ ആരുമില്ല അവരെ നോക്കാൻ. എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളോടെല്ലാവരും ഞാൻ സഹായം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സഹായിക്കൂ.